ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. മഴയില്ല മഴയില്ല എന്ന് പറഞ്ഞിട്ട് മഴക്കാലം തന്നെ ആയിട്ടോ. നല്ല മഴ പെയ്യൽ തുടങ്ങി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇപ്പം ഇന്ന് നിർത്താതെ, എന്നാൽ ശക്തിയായ മഴയൊന്നുമല്ല, പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീർന്നു. ഞങ്ങളുടെ കിണറ്റിലൊക്കെ ഒരു മഴ എവിടെയെങ്കിലുമൊക്കെ പെയ്യുമ്പോഴേക്കും ഇവിടെ വെള്ളമാവും എന്ന് പറഞ്ഞ പോലെയാണ്, പെട്ടെന്ന് വെള്ളം ആവും. അങ്ങനത്തെ പാടത്തിൻ്റെ പ്രദേശമായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അടിഭാഗത്ത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ പാടാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇത്തിരി വെള്ളം എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ കിണറ്റിൽ വെള്ളം ആവും. അങ്ങനെ അപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീർന്നു. ഇപ്പം മഴ കൊണ്ട് എന്താണെന്നുണ്ട് പണിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായി എന്ന് മാത്രം. മതിൽ പണീൻ്റെ തേപ്പ് പണി തീർന്നിട്ടില്ല. അപ്പോൾ അതിനൊക്കെ ബുദ്ധിമുട്ടായി. അത് കുറച്ച് സമയം തേക്കുമ്പോഴേക്കും പിന്നെ അത്യാവശ്യം മഴ പെയ്യും. അപ്പോഴേക്കും ഷീറ്റ് കൊണ്ടുപോയിട്ടിട്ടും അങ്ങനെയൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രം. എങ്കിലും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടി. ഇപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ്. ഒക്കെ ശരിയാവില്ലേ, ഒന്നും സാരമില്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. മഴ ആയതുകൊണ്ടൊരു ഗുണമുണ്ട്, നമുക്ക് നനയ്ക്കണ്ടല്ലോ. മറ്റേത് ഒരുപാട് ദൂരം നനയ്ക്കേണ്ട ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അത്ര ബുദ്ധിമുട്ടില്ല, നനയ്ക്കണ പണിയില്ലല്ലോ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടിന് ഒരു സുഖം ഉണ്ടാവും, അതാണ് പറഞ്ഞത്. ഏതൊരു കഷ്ടകാലോ കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ വന്നാലും നമുക്കതിൻ്റെ കൂടെ ചെറിയൊരു സന്തോഷവും സുഖം കൂടെ വേറെ ഉണ്ടാവും. അതാണിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. ഇപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നനയ്ക്കണ്ട എന്നുള്ള ഒരു കാര്യം വന്നില്ലേ, അതുപോലെ തന്നെയാണ് ഏത് കാര്യമാണെങ്കിലും. ഇത് രാവിലത്തെ വീഡിയോ അല്ല കേട്ടോ, ഈവനിങ് വ്ളോഗാണ്. ഈവനിങ് ആയിട്ടുണ്ട്. സന്ധ്യാദീപമൊക്കെ കൊളുത്തൽ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. ഇതുവരെ നല്ല പണികളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒന്ന് ഫ്രീ ആയതിന് ശേഷമാണ് അപ്പം വീഡിയോ എടുക്കാൻ വിചാരിച്ചപ്പോഴേക്ക് ഞങ്ങളുടെ ഉണ്ണേട്ടൻ്റെ അനിയത്തി ഹസ്ബൻഡും മോനും വന്നു. അപ്പോൾ പിന്നെയും കുറച്ചും കൂടെ ലേറ്റായി. അവർ വന്നവർ പെട്ടെന്ന് പോവുകയും ചെയ്തു കേട്ടോ, അധിക സമയം ഇരുന്നില്ല. വേറെ സ്ഥലത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെയും കയറി തറവാട്ടിലൊക്കെ കയറിയിട്ട് അങ്ങനെ എല്ലായിടത്തും കയറിയിട്ട് അങ്ങനെ പോകും. ഇന്ന് ഈവനിങ്ങിൽ ചപ്പാത്തി ഒരു ബാജി ഉണ്ടാക്കാം. ഞാൻ മാവൊക്കെ കൊണ്ടുവന്ന് കുഴക്കട്ടെ കേട്ടോ, അപ്പോൾ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ പുറത്തൊന്ന് പോയിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയി വന്നു. അപ്പോഴേക്ക് ഇത്തിരി സമയം വൈകി. അപ്പോൾ നമുക്കൊരു ചേനപ്പൂവ് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. ഒന്ന് ഞാൻ കണ്ടില്ല, അത് വലുതായിട്ട് അത് എടുക്കാൻ പറ്റില്ല. ഈ ഇത്ര വലിപ്പം വരെയൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വല്ലം വിരിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സ്മെല്ലാണ്, അപ്പോൾ അതെടുക്കില്ല. ഇത്ര വലിപ്പമുള്ളതാകുമ്പോഴാണ് കറി വെച്ച ടേസ്റ്റും.
കറിയോ മസാലക്കറി വെക്കാം, തോരൻ വെക്കാം, പിന്നെ ചോറിന് ഒഴിച്ച് കറി വെക്കാം, ചേനപ്പൂ കൊണ്ട് പല കറികളും വെക്കാം കേട്ടോ. അപ്പോൾ നാളെ, ഇന്ന് വെക്കുന്നില്ല, നാളെ ഉച്ചയൂണിന് ഇതുകൊണ്ട് ഒരു കറി വെക്കാം. ഒഴിച്ച് കറി നല്ല ടേസ്റ്റാണ്. പിന്നെ ഓർഡറിലെല്ലാം നടക്കുന്നത് കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം അങ്ങനെയാണ്. ഇന്ന് രാവിലെ തൊട്ടേ അങ്ങനെയാണ്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോണത്. കാരണം ഒരു ജോലി ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴേക്ക് അടുത്ത ജോലി വരും. അങ്ങനെ അങ്ങനെ ഒന്ന് ഒക്കെ മാറി മാറിപ്പോയ ദിവസമാണ്. എന്നാലും എല്ലാതും തീർത്തു. ഇനിയിപ്പോൾ ഈവനിങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കും. കാര്യങ്ങളൊക്കെ പണികളാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നാളത്തെ ദോശയ്ക്കുള്ള അരി അരച്ച് വെക്കട്ടെ. ഉഴുന്നും ഉലുവയൊക്കെ ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഞാൻ അത് അരക്കട്ടെ കേട്ടോ. അപ്പോൾ ജാറിലാക്കി വെച്ചിട്ടുണ്ട്, മിക്സിയുടെ ജാറിൽ ആക്കി വെച്ചിട്ടുണ്ട്. അരച്ചെടുക്കട്ടെ. അപ്പോൾ അരിമാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഉപ്പ് ചേർത്ത് ഇളക്കി വെക്കാം. എന്നാലാണ് രാവിലേക്ക് നന്നായി പൊങ്ങി വരുള്ളൂ. നല്ല നെയ്റോസ്റ്റ് പോലത്തെ ദോശ വേണമെങ്കിൽ അങ്ങനെ ഇളക്കി വെക്കണം. ചപ്പാത്തി ചുട്ടെടുക്കട്ടെ കേട്ടോ. കുറച്ച് മതിയല്ലോ, ആകെ ഒരു എട്ടെണ്ണമൊക്കെ ഉണ്ടാക്കണുള്ളൂ, കൂടുതലൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ പെട്ടെന്നായി കിട്ടും. ബാജിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചപ്പാത്തി ചുട്ട് വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. കറിക്ക് ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, അപ്പോൾ ഇഞ്ചി ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് ബാജി തയ്യാറാക്കാം. ചപ്പാത്തിക്ക് ബാജി ബാജിക്കറി നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് നമ്മൾ മസാല ദോശയ്ക്കൊക്കെ കിട്ടുന്ന പോലത്തെ അങ്ങനെയും ചെയ്യാം. വറവ് ചേർത്തിട്ട് ഉഴുന്ന് പരിപ്പ്, കടുക്, പരിപ്പ്, കറിവേപ്പില, ഉണക്കമുളക് ഇതൊക്കെ ചേർത്ത് വറവ് ചേർക്കുമല്ലോ നമ്മുടെ മസാല ദോശേൻ്റെ മസാലയ്ക്ക്. അതുപോലെ ആ കറിയും ചപ്പാത്തിക്ക് ടേസ്റ്റാണ്. അല്ലാതെ ആ വറവിന് പകരമാണ് കേട്ടോ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇളക്കിയെടുക്കണത്. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. രണ്ട് തരത്തിലാ കറി വെക്കുക എന്ന് പറഞ്ഞതാണ്. ഇനി വറവ് ചേർക്കണ ഇത്തിരി പ്രോസസ്സും കൂടി വേണമെങ്കിൽ അങ്ങനെ ആവാം, ഇല്ലാച്ചെങ്കിലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് അങ്ങനെ ബാജി കറി. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ളൊരു കറിയാക്കാം. മസാല ഉണ്ടാക്കാം.
ഒരു മൂന്ന് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, ഒരു സവോള എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളകും ഇഞ്ചി. അപ്പോൾ ഇത് റെഡിയാക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണാം, കഷ്ണമൊക്കെ മുറിച്ചിട്ട് കാണാം. അപ്പോൾ കഷ്ണമൊക്കെ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ലൈറ്റ് മഞ്ഞ കളർ വേണ്ടേ. ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ ബാജി റെഡിയാവട്ടെ. ചപ്പാത്തി ചുട്ട് വെച്ചിട്ടുണ്ട്, കാണിക്കാം കേട്ടോ. ബാജിക്കറിയും കൂടി റെഡിയാവട്ടെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെ നാട്ടിലും മഴയൊക്കെ സജീവമായിട്ട് തന്നെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കെന്തായാലും ഇഷ്ടം പോലെ മഴയായി. ഞങ്ങൾ പുറത്ത് പോയിട്ട് ഞാൻ ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു കല്യാണത്തിൻ്റെ എൻഗേജ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തിനാണ് പുറത്ത് പോയതെന്ന് എന്നുള്ള പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. എൻഗേജ്മെൻറ്റിന് സാരി, പട്ടുസാരി എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിനതിന് അതിൻ്റേതായ വിത്ത് ബ്ലൗസാണ് അത് അതിന്മേലുള്ളത്. വേറെ ബ്ലൗസ് എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ കുറച്ചായിട്ട് സാരീൻ്റെ വിത്ത് ബ്ലൗസ് തയ്ക്കാറില്ല. അപ്പോൾ അതിന് പകരം അതിൻ്റെ ബോർഡറിലോ അങ്ങനെയൊക്കെ വരുന്ന ഒരു ഇതൊരു ബോർഡറുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ അതിന് വരുന്ന ആ കളറാണ് ഞാനിപ്പോൾ കുറച്ചായിട്ട് തയ്പ്പിക്കാറ്. വേറെ ബ്ലൗസ് എടുത്തിട്ട് അതാണ് തയ്പ്പിക്കാറ്. വിത്ത് ബ്ലൗസ് തയ്ക്കാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ആ സാരിക്കൊരു ബ്ലൗസ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയതായിരുന്നു. പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. അത്രയൊക്കെയാണ് പിന്നെ അത് അതാണ് അത്യാവശ്യമുള്ള കാര്യം അതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് പുറത്ത് പോയത്. അപ്പോൾ ഉണ്ണേട്ടൻ അത് വാങ്ങിത്തന്നിട്ട് ഉണ്ണേട്ടൻ ജോലി സ്ഥലത്തേക്ക് പോയി. ഞാൻ തിരിച്ച് ഇങ്ങോട്ടും പോ വീട്ടിലേക്കും പോന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നുണ്ടായത്. ഉണ്ണേട്ടൻ ഉച്ചയ്ക്കായിരുന്നു ഡ്യൂട്ടി. ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നരയ്ക്കാണ് ഡ്യൂട്ടിക്ക് കയറേണ്ടത്. അപ്പോൾ ഉണ്ണേട്ടൻ പോയപ്പോൾ അങ്ങനെ പോയതാണ്. അതുവരെ ഇവിടെ ഇവിടുത്തെ ഉണ്ണേട്ടൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോണ വരെ ഇവിടുത്തെ കാര്യങ്ങളായിരുന്നു. ഇവിടെ ഒരുപാട് ജോലികളുണ്ടായിരുന്നു. മോനും ഉണ്ണേട്ടനൊക്കെ കൂടി മുറ്റത്ത് കുറച്ച് നമ്മൾ പട പടവിന് വേണ്ടിയിട്ട് വാങ്ങിയ കുറച്ച് എംസാൻഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കോരി ഒഴിവാക്കി. പിന്നെ ഇന്ന് ഒരു ലോഡ് തേക്കാൻ വേണ്ടിയിട്ടുള്ള എംസാൻഡ് ഇറക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ പോണ വരെ ഉണ്ടായിരുന്നു, ജോലിക്ക് പോണ വരെ ഉണ്ടായിരുന്നു, ഡ്യൂട്ടി ഉണ്ടായിരുന്നു. മക്കളും മകനും ഒക്കെ ഞങ്ങളൊക്കെ കൂടി ഹെൽപ്പ് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു. ഇവിടെ പണിക്കാരുണ്ടെങ്കിലും കൂടി നമ്മൾ ചില ക്ലീനിങ്ങും വൃത്തിയാക്കലൊക്കെ നമ്മൾ പരന്ന് കിടക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാനും പിന്നെ ഒന്ന് അടിച്ചൊക്കെ നന്നാക്കാനൊക്കെ നമ്മൾ തന്നെ വീട്ടുകാർ തന്നെ വിചാരിച്ചാലൊക്കെ കുറച്ചുകൂടിയൊക്കെ വൃത്തിയായിട്ട് വരുള്ളൂ. നമ്മൾ വിചാരിക്കും പോലെയൊക്കെ ആവണമെങ്കിൽ. മോന് പിന്നെ അപ്പയ്ക്ക് ഒരു ഫയൽ കൊടുക്കാൻ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു. മോൻ കൂടെ വന്നിരുന്നു. പിന്നെ തിരിച്ച് മോൻ്റെ കൂടെ തന്നെ വരാമായിരുന്നു. അപ്പോൾ മോൻ അതിൻ്റെ തിരക്കായതുകൊണ്ട് പിന്നെ അവനത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ ആ സമയത്ത് ഫയൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവന് ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ച് അച്ഛൻ്റെ കൂടെ പോയിട്ട് അത് വാങ്ങിച്ചിട്ട് വന്നോളാമെന്ന് മോനോടും പറഞ്ഞു. മോൻ പറഞ്ഞു കുറച്ച് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ എനിക്ക് അവൻ്റെത് കഴിയണ വരെ വെയിറ്റ് ചെയ്തിട്ട് കഴിയുമ്പോഴേക്ക് വേറെയും കുറേ കാര്യങ്ങൾ ഇവിടുത്തെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഓക്കെ ഈവനിങ് ആയ മഴയും വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ അപ്പോൾ മഴയുണ്ടായിരുന്നില്ല മുന്നേട്ടം പോയ സമയത്ത്. പിന്നെ അങ്ങനെയൊക്കെയാണ് അത്തരം വിശേഷങ്ങളൊക്കെ. അപ്പോൾ അത് വാങ്ങി അത് തയ്പ്പിക്കാൻ കൊടുത്തു. വാങ്ങി വന്നതിന് ശേഷം പിന്നെ മോനെ കൂട്ടിയിട്ട് ഞാനത് തയ്ക്കാൻ കൊടുക്കണ്ടേ. അപ്പോൾ സ്ഥിരമായിട്ട് തയ്ക്കണ ഒരു കുട്ടിയുണ്ട്, അവളുടെ അടുത്തത് കൊണ്ടുപോയി കൊടുത്തു വന്നു. ഇന്ന് ഫുൾ ടൈം അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാലും നമുക്കിന്ന് ഫുൾ ടൈം ബിസി ആയിരുന്നു എന്ന് പറയുകയാണ്. ഇനി ഇനിയിപ്പോൾ ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി സാരി കല്യാൺ സിൽക്ക് പെരിന്തൽമണ്ണേന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കല്യാൺ സിൽക്സ് ഞാൻ രണ്ട് മൂന്ന് പട്ടുസാരി ഇതിന് മുൻപ് വാങ്ങിയിരുന്നു. അപ്പോൾ അതിൽ ഒരു സാരി അവിടെ ഉടുക്കാതെ പെൻഡിങ് ആയിരുന്നു. കാരണം അതിന് വിത്ത് ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ തയ്ക്കാതെ വെച്ചതായിരുന്നു. അന്ന് വിചാരിച്ചു അതിന് ഇതിന് ഈ വിത്ത് ബ്ലൗസ് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അന്ന് വേറെ ബ്ലൗസ് എടുത്തില്ലേ. ആ മറ്റ് രണ്ട് സാരി വേറെ മൂന്ന് സാരി ഒന്നിച്ചെടുത്താണ്. അപ്പോൾ ആ രണ്ട് സാരിക്ക് ഞാൻ അപ്പം തന്നെ വേറെ ബ്ലൗസിൻ്റെ പീസ് എടുത്തിരുന്നു. പക്ഷേ ഇതിന് ഇത് ഇതിൻ്റെ വിത്ത് ബ്ലൗസ് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തിരുന്നില്ല. അപ്പോഴാണ് അപ്പോൾ ഇപ്പം എനിക്ക് നോക്കുമ്പോൾ വിത്ത് ബ്ലൗസ് വേണ്ടാന്നൊരു തോന്നൽ. അപ്പം ഞാൻ വേറെ അതിന് മാച്ചുള്ള ഒരു ബ്ലൗസ് പീസ് എടുക്കാനാണ് പോയത്. അപ്പോൾ അത് തയ്ക്കാനും കൊടുത്തു. അപ്പോൾ ആ കാര്യമൊക്കെ സെറ്റായി. രണ്ട് ദിവസം കൊണ്ടൊക്കെ തയ്ച്ച് തരും. ആ കുട്ടി ഞാൻ പറയണ പോലെ വേഗം വേണമെന്ന് പറഞ്ഞാൽ വേഗം തരും. സാവകാശം മതി എന്ന് പറഞ്ഞാൽ ഞാൻ വേഗം ധൃതി ഉണ്ടെങ്കിൽ പറയും വേഗം ഇന്ന ദിവസം ഡേറ്റിന് തരണമെന്ന് പറയും. ഇല്ല എനിക്ക് ധൃതി ഇല്ലാത്ത സംഭവമാണെങ്കിൽ ഞാൻ പറയും സാവകാശം മതി എന്നും പറയും. അപ്പോൾ അവർക്കറിയാം ഞാൻ വെറുതെ പറയില്ല, ധൃതി ഉണ്ടെങ്കിൽ മാത്രമാണ് വേഗം വേണമെന്ന് പറയുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് വേഗം അടിച്ച് തരും. അപ്പോൾ നമ്മുടെ ബാജിക്കറി ഇവിടെ റെഡി ആവാനായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വറവും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് വറവ് ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആവുമല്ലോ, വറവ് ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പം ഇനി ഇതൊക്കെ ചെയ്ത് കറിയും ചപ്പാത്തിയൊക്കെ സെറ്റാക്കിയിട്ട് കാണിക്കാം.
അപ്പോൾ നമ്മൾ ചപ്പാത്തിയാണ് തയ്യാറാക്കണത്, ചുട്ടെടുക്കട്ടെ. അപ്പോൾ ചപ്പാത്തി ചുടൽ കഴിഞ്ഞു, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ബാജിക്കറി റെഡി ആയിട്ടുണ്ട്. വറവൊക്കെ ചേർത്ത് കൊടുത്തു. കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ്.
മറ്റൊരു വീഡിയോയിലൂടെ മറ്റ് വിശേഷങ്ങളും ഞങ്ങളുടെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.